ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്തുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇന്ന് എന്താണ്, കുറേ നാൾക്ക് ശേഷമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തുന്നതെന്ന് എനിക്കറിയാം. ഒരുപാട് ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്, കുറേ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും നാട്ടിൽ സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. ശിവരാത്രിയൊക്കെയാണ്, എല്ലാവരും എൻജോയ് മൂഡാണെന്നറിയാം. പിന്നെ എന്നാ ഉണ്ട് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിഷ്ണുവാണ് എന്നോട് കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട്, എടി മുളക് ബാജി നമുക്കൊരു ദിവസം ഉണ്ടാക്കണേ എന്ന് ഇങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പം ഞങ്ങളൊരു ദിവസം ഇതിട്ട് പുറത്ത് പോയപ്പോൾ നമുക്ക് ഇവിടുന്ന് അടുത്തുള്ളത് സൗത്ത് ഹാളാണ്. അപ്പോൾ സൗത്ത് ഹാളിൽ ഞങ്ങളൊരു ദിവസം പോയി കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോയെങ്കിലും ഞങ്ങൾ കഴിച്ചെങ്കിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്ര അങ്ങോട്ട് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. എനിക്കൊന്ന് ഈസ്റ്റ് ഹാമിൽ ഒരു പക്ഷേ കിട്ടുമായിരിക്കും. നമുക്ക് ഇവിടുന്ന് അടുത്ത് സൗത്ത് ഹാളാണ്. അപ്പം നമ്മൾ പോയി കഴിച്ചെങ്കിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം എന്നോട് പറയും, നീയായിട്ടൊരു ദിവസം ഉണ്ടാക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്ന് പുറത്ത്, ഇന്ന് എനിക്ക് ഓഫായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പുറത്ത് പോയപ്പോൾ സാധനം വാങ്ങാൻ വേണ്ടി പുറത്ത് പോയ സമയത്ത് മുളക് ബാജി കണ്ടു. മുളക് ബാജി കണ്ടില്ല, മുളക് കണ്ടു. അപ്പോൾ ഞാൻ ഇതിൽ നാലെണ്ണം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടുകൂടെ നാലെണ്ണം മതി, ധാരാളമാണ്. അപ്പം അത് വാങ്ങിക്കൊണ്ടൊക്കെ വന്നു. അപ്പം ഇന്ന് വിഷ്ണുവേട്ടൻ വരുമ്പോഴത്തേക്ക് നമ്മൾ ചൂട് ചായ ഉണ്ടായിരുന്നു, നല്ല ചൂട് മുളക് ബജി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പ് എത്തിക്കുന്നത് നമ്മുടെ മുളക് ബാജിയാണ്. എല്ലാവരും ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലീസിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പഴയതുകൂട്ടൊന്നുകൂടെ സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
മുളകിനകത്തോട്ട് നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അറ്റം ഒന്ന് കീറി കൊടുക്കുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ എരി കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ
ഗൈസ്, അപ്പം നമ്മുടെ ഈ മുളക് നമ്മളിനി എടുക്കാൻ പോയി. എടുക്കാൻ പോകുമ്പോൾ നല്ല രീതിയിൽ നമ്മളിങ്ങനെ പിഴിഞ്ഞ് ഇതിലെ വെള്ളം കളയണം. ഇല്ലെങ്കിൽ നമ്മൾ ആ മാവ് ഇത് ചെയ്യുമ്പോഴേ ഒരു സുഖം ആവത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതെല്ലാം എടുക്കുക. ഞാൻ ഒറ്റയ്ക്കാണ്, സ്റ്റാൻഡൊന്നും കയ്യിലില്ല. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ ഇന്ന് ഫോൺ ഇങ്ങനെ പെതുക്കെ ഞാൻ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. പെതുക്കെ വേണ്ട, കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പെതുക്കെ. ഇങ്ങനെ എടുക്കുക. അപ്പം ഗൈസ്, ഞാൻ മുളകിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചത് നിങ്ങൾ കണ്ടു. പക്ഷേ ഇതിന് വേണ്ട നമ്മുടെ എന്താണ് മസാലക്കൂട്ടല്ലല്ലോ പറയുന്നത്, മാവ് കലക്കാനുള്ള മാവ് ഞാൻ നമ്മുടെ ഡ്രോയറിനകത്തു നിന്നൊക്കെ എടുത്ത് താഴെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അത് എന്താണെന്ന്, കോൺഫ്ലോർ ആണ്, കടലമാവല്ലെന്ന്. അപ്പം ഇനി എനിക്ക് കടലമാവ് വാങ്ങാൻ വേണ്ടി പോകണം. ഇപ്പം തന്നെ സമയം 4:30 അപ്പം ഓൾറെഡി ഇരുട്ട് വീണു തുടങ്ങി. വിഷ്ണു എത്താറായിട്ടുണ്ട്. എനിക്ക് എത്രയും പെട്ടെന്ന് പോയി കടലമാവ് വാങ്ങിക്കൊണ്ട് വരണം, ഇല്ലെങ്കിൽ ചീറ്റിപ്പോവും. കാരണം വിഷ്ണുചേട്ടൻ മനസ്സിലാവും ഞാൻ മുളക് ബാജി ഉണ്ടാക്കാൻ പോവുകയാണെന്ന്. സർപ്രൈസ് കൊടുക്കാനായിരുന്നു പ്ലാൻ. അപ്പം എന്തായാലും നമുക്ക് വേഗം പോകാം. ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടു, പൊട്ടിട്ടു, ലിപ്സ്റ്റിക് ഇട്ടു, ഇത്ര ഇട്ടിട്ടുള്ളൂ. വേറെ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് മുടി ഒന്ന് പിടിച്ച് കെട്ടി. ഇവിടെ അടുത്താണ് ഷോപ്പ്. നമുക്ക് വേഗം പോയി കടലമാവൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് നമുക്ക് മുളക് ബാജി ഉണ്ടാക്കാം. ഞാൻ നിങ്ങളെയും കൂടെ ഇവിടെ അടുത്തുള്ള ഷോപ്പ് നിങ്ങളെയും കൂടെ ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോകാം. ഇരുട്ടൊക്കെ ആയിട്ടുണ്ട്, എന്തായാലും നമുക്ക് വേഗം പോകാം. ജാക്കറ്റൊക്കെ എടുത്തിട്ടെ.
അപ്പം ഗൈസ്, നല്ല ഇതായിട്ട് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. നമ്മൾ കണ്ട പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല ഇരുട്ടൊക്കെ വീണു. നമ്മുടെ ഇവിടുന്ന് ഇവിടെ അടുത്ത് നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ വാതിലാണിത്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പം നമുക്ക് തൊട്ടടുത്തായിട്ടൊരു പബ്ബുണ്ട്. ഇപ്പം ഓപ്പൺ ആയതേ ഉള്ളൂ പബ്ബ്. നല്ല ഇരുട്ടാകണ്ടോ.
ഇത് നമ്മുടെ വീടിനടുത്തുള്ള ബസ് സ്റ്റേഷനാണ്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ബസ്സും ഹീത്രോ എയർപോർട്ടിലോട്ടുള്ളതും അങ്ങനെ എല്ലാം ഇവിടുന്നാണ് തുടങ്ങുന്നത്. അപ്പം ഇനി ഇവിടുന്ന് ഒരു 5 മിനിറ്റ് ദൂരം കൂടെ ഉള്ളൂ. വളരെ അടുത്താണ്, ഒരുപാട് നടക്കാനൊന്നുമില്ല. എല്ലാ സാധനങ്ങളും അവിടെ വാങ്ങാൻ കിട്ടും.
നമ്മൾ പോകുന്ന കടയുടെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ കയറുന്ന കട ഇതാണ്. ഇവിടെ ഓൾമോസ്റ്റ് ഇസ്താംബുൾ ആണെന്നാണ് പേര്. ഇസ്താംബുൾ ഗ്രാൻഡ് ബസാർ എന്ന് പറഞ്ഞൊരു ഷോപ്പാണിത്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും കാണാറുണ്ട്. നമുക്ക് നോക്കി നോക്കാം. Ground floor, ground floor, ground floor, cornflour, cassava, ground floor മാത്രം കാണുന്നില്ല. കോൺഫ്ലോർ, നമ്മുടെ നാട്. ഇവിടെ നമ്മൾ ഇങ്ങനെയാണ് ചിക്കൻ, ബീഫിൻ്റെ ഓരോരോ ഐറ്റംസ് ആയിരിക്കുന്നുണ്ട് ഇങ്ങനെ വെച്ചേക്കാണ്. കണ്ടോ?
ചിക്കന്. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മൾ സാധനമൊക്കെ വാങ്ങി വീട്ടിൽ വന്നിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് വെളിയിൽ.
അപ്പം ഗൈസ്, ഇതിനകത്ത് ഞാൻ നമ്മുടെ കടലമാവ്, മുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഞാൻ ചേർത്ത് ഇച്ചിരി കായപ്പൊടി ചേർത്തിട്ടുണ്ട്, ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ജ്യൂസാണ് ഞാൻ ചേർത്തത്. കാരണം എൻ്റെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എൻ്റെ കയ്യിലില്ല. അതിൻ്റെ ജ്യൂസാണ് ഞാൻ ചേർത്തത്. അരച്ചിട്ട് അത് ഞാൻ അരിപ്പയിലിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്ത് ഇതിനകത്ത് ഒഴിച്ചേക്കുകയാണ് ചെയ്തേക്കുന്നത്. ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യണം, ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, ഏകദേശം നമ്മുടെ മാവ് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ പച്ചമുളക്, നമ്മൾ പച്ചമുളക് എടുത്ത് വെച്ച ഓർമ്മയുണ്ടല്ലോ, ആ പച്ചമുളക് നമുക്കിതിനകത്തോട്ട് മുക്കി നമുക്ക് എടുക്കാം. അപ്പം ഗൈസ്, നമ്മുടെ എണ്ണ ഇങ്ങനെ ഇവിടെ ഒരു ചീനിച്ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എണ്ണ ചൂടാവുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് ടെസ്റ്റ് ചെയ്യാമല്ലോ. ഓക്കെ, ചൂടായിട്ടുണ്ട്. സൗണ്ട് വന്ന്. അപ്പം ചൂടായ എണ്ണയിലോട്ട് നമ്മൾ മുക്കിയ മുളക് ബാജി അങ്ങോട്ട് എടുത്തിട്ടിട്ടുണ്ട്. അതൊന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് തിരിച്ച് അപ്പുറത്തെ സൈഡിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അടുത്ത സൈഡ് അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് റെഡിയാവട്ടെ. ഒരു സെറ്റ് മുളക് ബാജി നമ്മൾ തന്നെ എടുത്ത് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അടുത്ത സെറ്റ് മുളക് ബാജി അങ്ങോട്ട് ഇടാം. അടുത്ത ട്രിപ്പ് മുളക് ബാജി കണ്ട് ഇവിടെ റെഡിയാവുന്നുണ്ട്, ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് മുളക് ബാജി ഇവിടെ കടന്നിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡിയാവട്ടെ. അപ്പം ഗൈസ്, നമ്മുടെ ബജിക്ക് വേണ്ട എന്താണ് ചട്നി ഞാനിവിടെ റെഡിയാക്കാൻ പോവാണ്. അതിന് ഞാനൊരു സവാളയുടെ ഹാഫ് എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഒരു തക്കാളിയുടെ പകുതി, മല്ലിയില, ഉപ്പ്. ഇതിത്ര അരച്ചെടുക്കുന്നതാണ് ഞാൻ എന്താണ് ബജിക്ക് ഉണ്ടാക്കാൻ പോകുന്ന ചട്നി. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം കൂട്ട് മല്ലിയില എന്താ പുതിനയില ആണെങ്കിൽ പുതിനയില ഉപയോഗിക്കാം. ഞാനിവിടെ മല്ലിയിലയും തക്കാളി, ഉള്ളി, പച്ചമുളകും ഉപയോഗിച്ചൊരു ചട്നിയാണ് എടുക്കുന്നത്. അപ്പം നമുക്കിത് അടിച്ചിട്ട് നോക്കാം. അപ്പം ഗൈസ്, ഞാൻ ചട്നി എല്ലാം സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തിട്ട് രണ്ടാ വന്ന് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഇനി വിഷ്ണുചേട്ടൻ വന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരും എങ്ങനെയാണ് നമ്മുടെ ബാജിയും ചട്നിയും, എന്താണ് വിഷ്ണുചേട്ടൻ്റെ അഭിപ്രായം കഴിച്ചിട്ടെന്നൊക്കെ. നമുക്ക് വിഷ്ണുചേട്ടൻ വന്നുമ്പോൾ അറിയാം. ഇപ്പം സമയം ഏകദേശം ആയിട്ടുണ്ട്, ആൾ വരാറായി. അപ്പം വന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അപ്പം ഗൈസ്, അങ്ങനെ നമ്മുടെ ബാജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാജി നല്ല ചൂട് ചായയും വിഷ്ണു ചേട്ടനും എത്തിയിട്ടുണ്ട്. ഇതേണ്ട നമ്മുടെ ബാജി, തക്കാളി ചട്നി, നല്ല ചൂട് ചായ. അപ്പം വിഷ്ണുചേട്ടൻ കഴിക്കാൻ പോവാണ്. എങ്ങനുണ്ട് വിഷ്ണുചേട്ടാ? എങ്ങനുണ്ട് മുളക് ബാജി? എങ്ങനുണ്ട്? അടിപൊളി, സൂപ്പർ.
ചട്നി ഒരു രക്ഷയില്ല.
അടിപൊളി. മുളക് ബജി എന്താ അപ്പം കൊള്ളത്തില്ലേ?
മുളക് പൊടിയെല്ലാം നല്ല അടിപൊളി സാധനം.
എൻ്റെ വായിൽ വെള്ളം വന്നു തുടങ്ങി. അപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.